Hello everyone, welcome back to my channel. ഇന്ന് നമുക്ക് Kojivit plus ജെല്ലിനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. Kojivit plus എന്ന് പറയുന്നത് ഒരു സ്കിൻ ലൈറ്റനിങ് ക്രീമാണ്. സ്കിന്നിനെ ലൈറ്റൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന age spots, dark spots, acne marks ഒക്കെ കുറയ്ക്കാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ട്രീറ്റ് ചെയ്യാനും സൺ ഡാമേജിൽ നിന്ന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്ത് ഈവൻ ടോൺ ആക്കാനും കൂടാതെ സ്കിന്നിലുണ്ടാവുന്ന ഏജിങ്, വ്രിങ്കിൾസ്, ഫൈൻ ഇൽനെസ് ഒക്കെ കുറയ്ക്കാനും ഈ Kojivit plus help ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഈ ക്രീമിൽ വരുന്ന ഓരോ ഇൻഗ്രീഡിയൻസിനെ കുറിച്ചും അതെന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. ഇതിൽ വരുന്നൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കോജിക് ആസിഡ് ഡൈപാൽമിറ്റേറ്റ്. അതായത് കോജിവിറ്റിലും കോജിവിറ്റ് പ്ലസ്സിലും കോജിവിറ്റ് അൾട്രയിലൊക്കെ വരുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ കോജിക് ആസിഡ് എന്ന് പറയുന്നത്. എന്നാൽ കോജിക് ആസിഡ് ഡൈപാൽമിറ്റേറ്റ് കോജിക് ആസിഡിനേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവാണ്. മാത്രമല്ല ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് കോജിക് ആസിഡ് പ്ലെയിനേക്കാളും നമുക്ക് കുറച്ച് വേഗത്തിൽ കിട്ടുകയും ചെയ്യും. ഈ കോജിക് ആസിഡ് എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ബ്രൈറ്റനിങ് ഏജൻ്റ് ആണ്. ഇത് നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും age spots, scars, dark spots, acne marks ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സൺ ടാനിൻ്റെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ആർബ്യൂട്ടിൻ ആണ്. ആർബ്യൂട്ടിൻ എന്ന് പറയുന്ന ഒരു സ്കിൻ ലൈറ്റനിങ് ഏജൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ അത് മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുന്നുണ്ട്. മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുന്നതുകൊണ്ട് തന്നെ അത് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാതെ തന്നെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടല്ല യൂസ് ചെയ്യുന്നത്, സ്കിൻ ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒക്ടിനോക്സൈറ്റ് ആണ്. പല സൺസ്ക്രീനിലും വരുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒക്ടിനോക്സൈറ്റ് എന്ന് പറയുന്നത്. ഇത് സൺ ഡാമേജിൽ നിന്നും ഒരു ഫിൽട്ടർ പോലെ ആക്ട് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പിന്നെ ഈ ക്രീമിൽ അടങ്ങിയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഒന്ന് മൾബറി എക്സ്ട്രാക്റ്റും രണ്ട് ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്റ്റും. ഈ മൾബറി എക്സ്ട്രാക്റ്റൊക്കെ സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇത് രണ്ടും ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ സൺ ഡാമേജിൽ നിന്ന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും വ്രിങ്കിൾസ് മാറാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിലെ ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്റ്റ് എന്ന് പറയുന്നത് കൊലാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൊലാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഏജിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അലൻടോയിൻ ആണ്. അലൻടോയിൻ നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. കൂടാതെ ഇത് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന പിമ്പിൾസും ആക്നെയൊക്കെ വരുന്നത് ഒരു പരിധി വരെ കുറയ്ക്കാനും ഇത് സഹായിക്കും. അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഗ്ലൈക്കോളിക് ആസിഡ് ആണ്. ഗ്ലൈക്കോളിക് ആസിഡും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഏജിങ് കുറയ്ക്കുന്നുണ്ട്. അതായത് ഇത് കൊലാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏജിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഫേസിലുണ്ടാവുന്ന സൺ ടാന് മാറാനൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ലാസ്റ്റത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്.
ഇത് നമ്മുടെ സ്കിൻ സെൽസ് ഡാമേജ് ആവുന്നതിൽ നിന്നും സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിലെ ഇൻഗ്രീഡിയൻസ് വരുന്നത്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. ഈ Kojivit plus എന്ന് പറയുന്നത് ഒരു മെഡിക്കേറ്റഡ് ക്രീമാണ്. ഇതിൽ സ്റ്റീറോയിഡ് അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റീറോയിഡ് ഇല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ റിസൾട്ട് കിട്ടാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം എടുക്കും. പക്ഷേ ഇതൊരു മെഡിക്കേറ്റഡ് ക്രീം ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യരുത്. അതായത് ഒരു മൂന്ന് മാസം യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഒരു മാസം രണ്ട് മാസം ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് പിന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ഒരു ബ്രേക്ക് കൊടുത്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ. കൂടാതെ ഇതിൽ ഗ്ലൈക്കോളിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് സ്കിന്നിനെ ഡ്രൈ ആക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. മോയ്സ്ചറൈസറിൻ്റെ കൂടെ സൺസ്ക്രീനും യൂസ് ചെയ്യണം. സൺസ്ക്രീനും മോയ്സ്ചറൈസറും നിങ്ങൾ ഇതുപോലത്തുള്ള ക്രീം യൂസ് ചെയ്യുമ്പം ഒരിക്കലും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങൾ രാത്രിയാണ് ഈ ക്രീം യൂസ് ചെയ്യേണ്ടത്. ഫേസ് നന്നായി വാഷ് ചെയ്ത ശേഷം മാത്രം ക്രീം യൂസ് ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ക്രീം നന്നായി അബ്സോർബ് ചെയ്ത ശേഷം നിങ്ങൾക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. രാവിലെ എഴുന്നേറ്റ് ഫേസ് നന്നായിട്ട് കഴുകി കളയുക. എന്നിട്ട് സ്കിൻ കെയർ റൂട്ടീൻ, അതായത് മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്യണം. ചിലർക്ക് ഈ ക്രീം യൂസ് ചെയ്യുമ്പം ചില സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഡെർമറ്റൈറ്റിസ്, ചില റിയാക്ഷൻസ് ഉണ്ടാവുക, സ്കിന്ന് പീലായി പോവുക തുടങ്ങിയവയൊക്കെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ യൂസ് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.